يا حسرة على العباد ما قبلهم قرون أنهم لا يرجعون. وإن كل لما جميعا لدينا منظرون. وآية لهم الجنة أينا وأورثنا منها فإما يأكلوا جعلنا في جنات من وعنب وزرعنا من العيون ليأكلوا من ثمره فما عملته أيديهم أفلا يشكرون. سبحان الذي بيده ملكوت كل يوم وكل الليل والقمر وقدرناه منازل حتى عاد كالعرجون القديم. الشمس ينبغي لها في فلك مشحون.
وما لم يشاء
ഖുൽ അഊദു ബിറബ്ബിൻ നാസ്.
الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد به الكرب وتقضى به الحوائج وتنال الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم. അർഹമുറഹിമായ തമ്പുരാനെ, രാജാധിരാജ റഹ്മാനെ, മാലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ സൂറത്തുകൾ നീ കബൂലാക്കണേ റഹ്മാനെ. ഓതിയതായ സൂറത്ത് യാസീൻ, ഫാത്തിഹ, ഇഖ്ലാസ്, മൗബിദയിൽ സ്വീകരിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങൾ ഓതിയതിന്റെ സൂറത്തിന്റെ ഓരോ അംശ സവാബിനെ ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക്, അവിടുത്തെ പുന്നാര ഭാര്യമാരെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അസ്ഹാബുൽ ബദരീങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, മുഴുവൻ അമ്പിയാക്കളെ, ഔലിയാക്കളെ, സജ്ജനങ്ങളെ, മുത്തഖീങ്ങളെ, മുഅ്മിനീങ്ങളെ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രത്യേകിച്ച് ഇവിടെ കിടക്കുന്ന ശുഹദാക്കളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ബർക്കത്ത് കൊണ്ട് ശുഹദാക്കളെ ബദൽ കൊണ്ട് ബർക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടെ കിടക്കുന്ന ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഇവിടെ മദത് കൊണ്ട് ഞങ്ങളെല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും മാറ്റി തരണേ റഹ്മാനെ. പ്രയാസം ദൂരീകരിക്കണേ റഹ്മാനെ. എല്ലാവിധ മുസീബത്ത് ആഫാത്തുകൾ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ മുസീബത്തുകളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്തുകളിൽ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. തമ്പുരാനെ, ഞങ്ങൾ ദോഷങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. പലതും അറിഞ്ഞും അറിയാതെ രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി നന്നാക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റഹ്മാനെ. തമ്പുരാനെ, പാപങ്ങൾ ബാക്കിയായിക്കൊണ്ട് ഞങ്ങൾ നീ ദുനിയാവിലൂടെ പറയുന്ന അവസ്ഥ നൽകല്ലേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പേ എല്ലാ ഖൈറായി നൽകുന്നതുപോലെ എല്ലാ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ റഹ്മാനെ, നൽകണേ റഹ്മാനെ, റഹ്മാനെ. മരിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകണേ റഹ്മാനെ. കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, കുടുംബങ്ങളുടെ ഒരുപാട് വസീയത്ത് ഒരുപാട് രോഗികളുണ്ട്. അല്ലാഹു ഒരുപാട് ശിഫ നൽകണേ റഹ്മാൻ, ആരോഗ്യം നൽകണേ റഹ്മാൻ, നൽകണേ റഹ്മാനെ, നൽകണേ റഹ്മാനെ. തമ്പുരാനെ, പെട്ടെന്ന് പടർന്നു വന്നിരിക്കുന്ന ക്യാൻസർ പോലത്തെ ട്യൂമർ പോലത്തെ എന്തെല്ലാം മാരകമായ രോഗങ്ങൾ പെട്ടെന്ന് ശരീരങ്ങളെ കാക്കണേ റഹ്മാൻ. കുടുംബങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ റഹ്മാനെ, അവരെ ശരീരങ്ങളെ നീ കാക്കണേ റഹ്മാൻ. ആ രോഗാണുക്കൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ നശിപ്പിച്ചു കളയണേ റഹ്മാൻ. കിടക്കുന്ന ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ശരീരങ്ങളുടെ അണുക്കളൊക്കെ നശിപ്പിക്കണേ റഹ്മാൻ. ആർക്കും ഒരു പ്രയാസം ഉണ്ടാവുന്ന രോഗം തന്നെ പരീക്ഷിക്കല്ല റഹ്മാൻ. അറപ്പോടെ വെറപ്പോടെ നോക്കി കാണുന്ന ഒരു തരത്തിൽ രോഗം തന്നെ നീ പരീക്ഷിക്കല്ല റഹ്മാൻ. തമ്പുരാനെ, മരിക്കോളം ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹു. സമയത്ത് തൗഫീഖ് റഹ്മാനായ തമ്പുരാനെ ആഖിറ നന്നാക്കി തരണേ റഹ്മാൻ, കാമിലാക്കി തരണേ റഹ്മാൻ, സലാമത്തിലാക്കണേ റഹ്മാൻ. അല്ലാഹുവേ, പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങൾ ഞങ്ങളെ കാക്കണേ റഹ്മാനെ, മരണങ്ങൾ തുറക്കാക്കണേ റഹ്മാനെ, അപകടം തൊട്ട് നീ കാക്കണേ റഹ്മാനെ, ചിന്തിച്ചത് കിടക്കുന്ന അവസ്ഥയിൽ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ ശരീരങ്ങൾ നീ കാക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, നല്ല ദിവസത്തിൽ നല്ല സമയത്ത് ഞങ്ങളെ നീ മരിപ്പിക്കണേ റഹ്മാനെ. അന്ന് നമസ്കരിക്കാനും നമസ്കാരത്തിനോടുകൂടെ ഞങ്ങളെ നീ മരിപ്പിക്കണേ റഹ്മാനെ. സാലിഹീങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തണേ മുത്തഖീങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തണേ റഹ്മാനായ തമ്പുരാനെ പുണ്യമാക്കണം റമദാൻ മാസം ഞങ്ങൾ അനുകൂലമായി സാക്ഷ്യം അല്ലാഹ്. റഹ്മാനായ തമ്പുരാനെ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ റഹ്മാൻ. നോമ്പുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാൻ. നിസ്കാരങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനായ തമ്പുരാനെ രണ്ട് ലോകത്ത് നീ ഖൈർ പ്രദാനം ചെയ്യണേ ഖൈറുൽ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുള്ളവർക്ക് നീ ഖൈറും ബറക്കത്തും നീ ചൊരിയണേ റഹ്മാൻ. താമസിക്കുന്ന വീട്, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെല്ലാം നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാൻ. നല്ല വീട് നൽകണേ റഹ്മാൻ. തമ്പുരാനെ ജോലിയിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാൻ. റഹ്മാനായ തമ്പുരാനെ ഞങ്ങൾ ഇന്നത്തെ നേർച്ചയ്ക്ക് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാൻ. റഹ്മാൻ അവരുടെ ജോലിയിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാൻ. അവരുടെ കുടുംബം മരണപ്പെട്ടു പോയവരെ ഖബറിലേക്ക് അതിന്റെ സവാബിനെത്തിക്കണേ റഹ്മാൻ. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ആൾ മൺമറഞ്ഞു പോകണ്ട അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അനുഗ്രഹിക്കണേ. റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാൻ. അവരെ കബറുകളൊക്കെ നീ കണ്ടെത്താ ദൂരത്തോളം വിശാലമാക്കണേ റഹ്മാൻ. സ്വർഗീയ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാൻ. നിങ്ങൾ കൊടുക്കണേ അല്ലാഹ്. പാനീയങ്ങൾ കൊടുക്കണേ റഹ്മാൻ. ബോധി കൊടുക്കണേ റഹ്മാൻ. ജാമ്യങ്ങൾ കൊടുക്കണേ റഹ്മാൻ. കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാൻ. അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നാളെ സുഖലോക സ്വർഗത്തിൽ ഹബീബായ തങ്ങളോടുകൂടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കണേ റഹ്മാൻ. തമ്പുരാനെ ഞങ്ങൾക്കും ഞങ്ങൾ മരണപ്പെട്ടു പോയവർക്കും ഹബീബായ തങ്ങളെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാൻ. ഹൗദ് കൗസർ വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാൻ. കിതാബ് കൊടുക്കുന്നേ കൂടുതൽ ഉൾപ്പെടുത്തണേ റഹ്മാൻ. ഇല്ലാതെ സ്വർഗലോകത്ത് കിടക്കുന്ന മുഅ്മിനീനെ കൂടുതൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. കണ്ടമാനം ഇടിമിന്നലോട് വിട്ടുകിടക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാൻ. അർശിന്റെ തണൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനായ തമ്പുരാനെ ഞങ്ങൾ നേരത്തെ ഒരുപാട് ആളുകൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും സഹായിച്ച ഒരുപാട് യുവാക്കളുണ്ട് അല്ലാഹ്. അവരെ നീ കബൂലാക്കണേ റഹ്മാൻ. പ്രവർത്തനങ്ങളൊക്കെ നീ കബൂലാക്കണേ റഹ്മാൻ. എല്ലാവിധ അപകടങ്ങൾ തൊട്ട് അവരെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാൻ. സമ്പത്തിൽ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാൻ. ജോലിയിൽ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, രണ്ട് ലോകത്തും നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങൾ മക്കളെ നീ സ്വാലിഹായ സന്താനങ്ങളാക്കണേ റഹ്മാൻ. പേടിക്കുന്ന മക്കളാക്കണേ റഹ്മാൻ. വിജയമുള്ള മക്കളാക്കണേ റഹ്മാൻ. മുസീബത്ത് ആഫാദ ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. അല്ലാഹുവേ, ഫലസ്തീനിലെ മക്കൾക്ക് നീ വിജയം നൽകണേ റഹ്മാൻ. സമാധാനം നൽകണേ റഹ്മാൻ. നൽകണേ റഹ്മാൻ. ശത്രുക്കളെ നശിപ്പിക്കണേ റഹ്മാൻ. അല്ലാഹുവേ, ലോക മുസ്ലിങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാൻ. ഇസ്സത്ത് നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, മുസ്ലിങ്ങളെ ശത്രുക്കൾ നീ പരാജയപ്പെടുത്തണേ അല്ലാഹുവേ. ഫലസ്തീന്റെ മണ്ണിൽ മൺമറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാൻ.
സ്വീകരിക്കണേ റഹ്മാനെ. ശുഹദാഇന്റെ പദവി കൊടുക്കണേ റഹ്മാനെ. തമ്പുരാനെ, ഞങ്ങൾ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. മാക്കപ്പെട്ട രാവിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ കിടക്കുന്ന ശുഹദാക്കളെ ബറക്കത്ത് കൊണ്ട് ദുആ നീ കബൂലാക്കണേ, സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا المستقيم.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس.
بسم الله. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമ റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയതിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ അമ്പിയാക്കൾ ഔലിയാക്കൾ എല്ലാ മഹാന്മാരിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് റബ്ബേ പുല്ലാര ശുഹദാക്കളിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഇവിടെ മറവിട്ട് കിടക്കുന്ന 12ഓളം ശുഹദാക്കൾ റബ്ബേ അവരെ നീ ദറജ ഉയർത്തണേ റഹ്മാനെ. അവരുടെ ഹക്ക് ജാഹ് ഫളൽ കൊണ്ട് റബ്ബേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അവരുടെയൊക്കെ ബർസഖിയാന ജീവിതം നീ നന്നാക്കി തരണേ അല്ലാഹ്.
അത് ഞങ്ങളെ മഹലിൽ അന്തിയിറങ്ങുന്ന വീമ്പൂര് കുഞ്ഞിക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനായ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരിലേക്കും ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ. പടച്ചോനെ, നീ ദർജ ഉയർത്തണേ റഹ്മാനെ. അവരുടെ ഹക്ക് ജാഹ് ഫദ്ൽ കൊണ്ട് ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവൻ ഒരുപാട് നീറുന്ന യാതനകളും വേദനകളും ഉണ്ട് റബ്ബേ. ഞങ്ങളെ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാ. കടമുള്ളവരെ കടവും വീട്ടി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. രോഗികളെ രോഗം മാറ്റണേ അല്ലാ. ഇത്യാദി തുടങ്ങിയ എന്തെല്ലാം വിഷമങ്ങളുണ്ട് റബ്ബേ. ഒരു നീണ്ട ദുആ മജ്ലിസ് ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അള്ളാഹ് ഓരോ എണ്ണി എണ്ണി പറയുന്നില്ല. ഇവിടെ വന്നവരുടെയും ഞങ്ങളുടെയും ഞങ്ങളെ മഹല്ലുകാരുടെയും ഈ എല്ലാ ഹലാലായ സതുദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണം റഹ്മാനെ. ഇത് ഒറ്റപ്പെട്ട രാവാണല്ലോ. ഈ മഹാന്മാരെ ഹക്ക് ജാഹ് ഫള് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ ആവശ്യങ്ങൾ എന്തെല്ലാം നിനക്കറിയാമല്ലോ റബ്ബേ. ഞങ്ങളെ ഹലാലായ ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളെ പള്ളികളെയും ഞങ്ങളെ മദ്രസകളെയും ദീനിന്റെ കാര്യങ്ങളൊക്കെ സഹായിച്ചവരുണ്ട് അള്ളാഹുവേ. ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു അതിന് കൂറു പുലർത്തിയവർ ഈ എല്ലാവർക്കും മഹാന്മാരായ പുല്ലാര ശുഹദാക്കളെ ബറക്കത്ത് കൊണ്ട് പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. സോനെ, ഞങ്ങളെ മഹല്ലിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെ മഹല്ല് നിവാസികളെയും അതുപോലെ പുറം മഹല്ല് നിവാസികളെ, പ്രത്യേകിച്ച് ഈ മഹല്ല് നിവാസികൾക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇന്ന് ഒറ്റപ്പെട്ട രാവാണല്ലോ റബ്ബേ. ലൈലത്തുൽ ഖദ്ർ കിട്ടിയ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഇത് ഞങ്ങൾ അവസാനത്തെ റമദാനാക്കല്ല റബ്ബേ. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം ഇവിടെ കൂടാൻ കഴിഞ്ഞു. വരുന്ന വരാനിരിങ്ങുന്ന വർഷങ്ങളിലൊക്കെ റബ്ബേ എല്ലാവർക്കും ഇവിടെ കൂടി കൊണ്ട് ദുആ ചെയ്ത് മടങ്ങാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ
മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഫൈസലേ
അതിന്റെ വാപ്പ
ആരാ?
അഹമ്മദാക്കാന്റെ അതിന്റെ വാപ്പേനെ ആദ്യം അപ്പൊ നിലമ്പൂർക്കാരെ കാത്തുനിന്ന് ഒരു പന്തപ്രകാരക്കാർ അവരെ കാത്തുനിന്ന്. അപ്പൊ ഇനി 10-നാണ് കയറ്റൂല.
അല്ലേ? അതാണ്
ഏ
കഴിഞ്ഞ അവിടെ കഴിഞ്ഞോ? തന്നെ പ്രസംഗത്തിലെ പ്രസംഗത്തിലൂടെ
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അല്ലാണ് ഞങ്ങൾ അടക്കി നിങ്ങളെ കാത്തുക്കുണ്ട് ഒരുപാട് ആൾക്കാർ. ഇവരെ ഇൻഷാല്ല ഇൻഷാല്ല.
അറിയാം.
അവിടെ പോയി പരിപാടി ഉണ്ട്. അവിടെ പോരാ, അവിടെ പോരാ.
കാപ്പിയാണെങ്കിൽ അവിടെ, വെള്ളമാണെങ്കിൽ ഇവിടെ.
ആ വെള്ളപ്പം കുടിച്ച് കുറച്ച് മേലെ പരിപാടി, മേലെ പരിപാടി. ഒന്ന് കയറി വെക്കാനേ, കുറച്ച് നേരം ഇരിക്കല്ലേ, പോരായോ? ഞാൻ കഴിച്ചിട്ടാ പോണൊക്കെ. വേണ്ട വേണ്ട, ഒന്നും വേണ്ട. അതല്ല, നല്ല ആളുണ്ടല്ലോ പരിപാടിക്കൊക്കെ. ഇത് മലബാർ സാർ.
ഇന്റർവെൽ പുറത്തിറങ്ങിയ
ഇവിടെ നല്ല ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
ഉണ്ടാവും.
അത് മൂപ്പര് വന്നോടുകൂടി ആരും വേണ്ടിയില്ല.
ഉച്ച ഉണ്ടാവും.
കഴിക്കുന്ന ആൾക്കാരെ ഇരിക്കുക. അങ്ങോട്ടൊക്കെ നോക്കണ്ടോ, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
കുടിച്ച് കുടിച്ച് കുടിച്ച്. അല്ലല്ല, ഇവിടെ ഇവിടെ.
ചളിയില്ല അവിടെ.
അസ്സലാമു അലൈക്കും. നമ്മളെ പുല്ലാര ശ്രോതാക്കളെ മക്കാമലുള്ളത്. ഇത് തട്ടില്ല കേട്ടോ. ഇവിടെ അധികം പോലെ ആൾക്കാരെ.
കൊറേ.
<laughs>